സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. സംസ്ഥാന കോൺഗ്രസിൽ തലമുറ മാറ്റത്തിന് തിരിതെളിയുന്നു. KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് യുവാക്കളെ കൊണ്ടുവരുവാനുള്ള നീക്കത്തിന് പാർട്ടിയിൽ ആലോചന തുടങ്ങി. സാമുദായിക പരിഗണനകൾ കൂടി കണക്കിലെടുത്താണ് പുതിയ ചർച്ചകൾ. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെ സുധാകരൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞേക്കും. ബൂത്ത് തലം വരെയുള്ള പുനഃസംഘടന തീരാപ്പണിയായി നിൽക്കുമ്പോഴാണ് തലപ്പത്ത് തന്നെ മാറ്റത്തിന് പാർട്ടി ഒരുങ്ങുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ കെ സുധാകരന് കഴിഞ്ഞില്ല എന്നത് പുനഃസംഘടനയുടെ ആക്കം കൂട്ടുന്നു. പുതിയ പേരുകൾക്ക് പിന്നിൽ രണ്ട് കാരണങ്ങളാണ് ഉള്ളത്: യുവത്വവും സാമുദായിക പരിഗണനയും. സീറോ മലബാർ സഭയുമായി അടുത്ത ബന്ധമുള്ള റോജി എം ജോൺ പുതിയ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ചർച്ചകളിൽ മുന്നിലാണ്. കെ സുധാകരൻ അധ്യക്ഷനാകുമ്പോഴും റോജിയുടെ പേര് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിലുണ്ടായിരുന്നു. കാലത്തിനൊത്ത് മാറുമ്പോൾ മൂവാറ്റുപുഴ MLA മാത്യു കുഴൽനാടന്റെ പേരിനും മുഖ്യപരിഗണന തന്നെ. പാർട്ടിയെ പുതുക്കാൻ മാത്യുവിനാകുമെന്നാണ് വാദം. യൂത്ത് കോൺഗ്രസിനെ നയിച്ച ഡീൻ കുര്യാക്കോസും KPCC അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടുന്ന പേരാണ്. പത്തനംതിട്ട MP Anto Antony, Chalakudy MP Benny Behanan എന്നിവരും സാമുദായിക പരിഗണന വെച്ച് ചർച്ചകളിൽ ഉണ്ട്. ഈ അഞ്ചു പേരുകളും പരിഗണിക്കുന്നത് സഭകളുമായി BJP നേതൃത്വം ഉൾപ്പെടെ കൂടുതൽ അടുക്കുന്ന പശ്ചാത്തലത്തിൽ തടയിടാൻ തന്നെ. നായർ സമുദായത്തിൽ നിന്നുള്ള നേതാക്കളുടെ എണ്ണം കൂടുതലായതിനാൽ ഈഴവ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ അടൂർ പ്രകാശിന്റെ പേരും പരിഗണിച്ചേക്കും. ദളിത് പ്രാതിനിധ്യം മുഖ്യ പരിഗണനയായി ഉയർന്നു വന്നാൽ കൊടിക്കുന്നിൽ സുരേഷിന് നറുക്ക് വീഴും. അപ്പോഴും യുവാക്കളെ പരിഗണിക്കണമെന്ന ആവശ്യത്തിനാണ് പാർട്ടിയിലെ പ്രാഥമിക ചർച്ചകളിൽ പ്രാമുഖ്യം. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അഭിപ്രായം കണക്കിലെടുത്താവും അന്തിമ തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം നീങ്ങുക. അതേസമയം സംസ്ഥാന കോൺഗ്രസിൽ നേതൃമാറ്റത്തിന്റെ ആവശ്യമില്ലെന്ന് ശശി തരൂർ MP. Lok Sabha തെരഞ്ഞെടുപ്പിൽ കെ സുധാകരന്റെ നേതൃത്വത്തിൽ മികച്ച വിജയം നേടി ഉപതെരഞ്ഞെടുപ്പിലും സീറ്റ് നിലനിർത്തി. കെ സുധാകരന്റെ നേതൃത്വത്തിൽ പാർട്ടി നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. സുധാകരനെ മാറ്റേണ്ട കാര്യമില്ലെന്നും തരൂർ പ്രതികരിച്ചു. KPCC പുനഃസംഘടന സംബന്ധിച്ച് ഔദ്യോഗിക ചർച്ചകൾ ഇതുവരെ നടന്നിട്ടില്ലെന്നാണ് തരൂർ പറഞ്ഞത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.